നിന്റെ ജീവിതത്തിലെ നിശബ്ദതകളെ പൊട്ടിച്ചുകൊണ്ട് ഒരു വലിയ അത്ഭുതം പുറത്തു വരാൻ പോവാണ്. കാര്യത്തിൻ്റെ ആഴമേറിയ വശങ്ങളിലേക്ക് ഇപ്പൊ പരിശുദ്ധാത്മാവ് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നിനക്ക് നാവ് ചലിപ്പിക്കാൻ കഴിയാത്ത ചില സന്തോഷങ്ങളെ നീ വിളിച്ചു പറയാൻ തയ്യാറായിക്കോ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ ദൂതിലൂടെ കർത്താവ് തരുന്നത്. ഇന്ന് വരെ ഈ നാക്കുകൊണ്ട് എനിക്കത് കിട്ടി, എൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചു എന്ന നിലയിൽ നിനക്ക് പറയാൻ കഴിയാതെ പോയ ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ അത്ഭുതം, അത് ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ആൾക്കാരോടും പറയത്തക്ക നിലയിൽ നിന്റെ ജീവിതത്തെ ദൈവം ഇന്ന് മാനിക്കാൻ പോവാണ്. ഞാനീ പറഞ്ഞത് കേട്ടോ? മനസ്സിലായോ അത്? ഇന്നേ നാഴിക വരെ നിങ്ങളുടെ നാക്ക് കൊണ്ട് നിങ്ങൾക്ക് പറയാൻ കഴിയാതിരുന്ന ഒരു വലിയ അനുഗ്രഹം, ഒരു വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു എന്ന് നിങ്ങളിനി നിങ്ങളെ കാണുന്ന സകല മനുഷ്യരോടും പറയും, യേശു എനിക്ക് വേണ്ടി അത് ചെയ്തു. ഇത്തരത്തിൽ നിന്റെ ലൈഫിനെ ദൈവം മാനിക്കുന്നതിൻ്റെ വക്കിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്നാ വാ, നമുക്കിന്നത്തെ ദൂത് കേൾക്കാം. ലോകമെങ്ങും ഇന്നെന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് അത്ഭുതങ്ങളുടെ മന്ത്രിയും വീര്യപ്രവർത്തികളുടെ ദൈവവുമായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. കൂടുതൽ മുഖവരകളൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഈ ഒരു ദൈവിക ആലോചനയ്ക്ക് ഇതിവൃത്തമായിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ സെഖര്യാവിന് ദൂതൻ പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് പറയുന്ന ആ വിഷയം തന്നെയാണ്. ഇന്നലത്തെ ദൈവാലോചനയും ഇതിനെ അധികരിച്ച് തന്നെയായിരുന്നു. പക്ഷെ മെസ്സേജ് ഇന്ന് വേറെയാ, ശ്രദ്ധിച്ചു കേട്ടോണം. പക്ഷെ ഇത് കേൾക്കുന്ന മാത്രയിൽ ഗബ്രിയേൽ നേരിട്ട് വന്നിട്ടും സെഖര്യാവിന് അത് വിശ്വസിക്കാനൊന്നും പറ്റിയില്ല. ദൈവസന്നിധിയിൽ ധൂപപീഠമായ പ്രാർത്ഥനയുടെ വലതുഭാഗത്ത് താൻ നിൽക്കുമ്പോഴും, അല്ലെങ്കിൽ തീവ്രമായ പ്രാർത്ഥനയുടെ മൂർധന്യതയിൽ താൻ നിൽക്കുമ്പോഴും, ദൈവം നേരിട്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകാൻ ഇറങ്ങി വന്നിട്ട് പുള്ളിക്കത് വിശ്വസിക്കാനൊന്നും പറ്റിയില്ല. ചിലതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളെ കർത്താവ് ചെയ്യാൻ പോകുന്നത്. നിന്റെ ലിമിറ്റേഷൻ അപ്പുറത്തുള്ള കാര്യങ്ങൾ ദൈവം ചെയ്യും. ഈ നാളുകളിൽ ഇത് വളരെ വ്യക്തമായിട്ട് കേട്ടോണം. നിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൻ്റെ സറൗണ്ടിങ്ങിന് അപ്പുറത്തുള്ളത് ദൈവം നിന്റെ ലൈഫിൽ ചെയ്തു നിന്നെ മാനിക്കാൻ പോവുകയാണ്. എൻ്റെ പരിധിക്ക് അപ്പുറത്തുള്ള കാര്യമാണ്, എനിക്കത് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെ പറയുന്ന പാഴ്വാക്കുകളൊക്കെ എടുത്തൊരു സഞ്ചിയിലാക്കി വല്ല തോട്ടിലും കൊണ്ട് കളഞ്ഞേരെ. കാരണം ഇനി നിന്റെ വായിന്നത് വീഴരുത്. ഞാൻ പരിധിയില്ലാതെ മാനിക്കപ്പെടും. എൻ്റെ ജീവിതത്തിൽ ഇന്ന് പകൽ എത്ര വലിയ റേഞ്ചിൽ നിൽക്കുന്ന അനുഗ്രഹമായാലും ശരി, അത് വെളിപ്പെടുമെന്ന് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മൈൻഡ് സെറ്റിൽ വേണം ഇന്നത്തെ പ്രവചന ദൂതിനെ പിടിക്കാൻ. കാരണം അത് അങ്ങനെ ദൈവം അത് സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഈ കാര്യം ദൈവം ചെയ്യുമ്പോൾ ഈ സക്കരിയാവിനെ ദൈവം നിശബ്ദനാക്കി. എന്തിനായി സക്കരിയാവിനെ ദൈവം നിശബ്ദനാക്കിയത്? ഈ ദൂത് കേട്ട സമയത്ത് നിനക്ക് മകനുണ്ടാകുമെന്നുള്ളത് വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുന്ന മനുഷ്യനോട് ദൈവം ഇത് പറയുമ്പോൾ ഇദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്ത നിലയിൽ പുള്ളി അതിനെ അവിശ്വസിച്ചപ്പോൾ തന്നെയാണ് അതിനെ ദൈവം നിശബ്ദമാക്കിയത്. നിശബ്ദമാക്കിയില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ? അതാണ് ഇവിടുത്തെ ചോദ്യം. സക്കരിയാവ് നിശബ്ദനായിട്ടില്ലായിരുന്നെങ്കിൽ പുള്ളി ഇത് നാട് നീളെ പറഞ്ഞു നടന്നേനെ. ഞാൻ ഇങ്ങനൊരു വാഗ്ദത്തം കേട്ടിട്ടുണ്ട്, എന്നോട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ജോസഫ് നിശബ്ദനായിരുന്നെങ്കിൽ പുള്ളി ഒരുപക്ഷെ പൊട്ടക്കിണറ്റിൽ വീഴത്തില്ലായിരുന്നെന്ന് ഞാൻ ചിന്തിക്കും. കാരണം ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടു, ഞാൻ അത് കണ്ടു, ഇത് കണ്ടു എന്നൊക്കെ താനിങ്ങനെ പാടി നടന്നോണ്ടാ കേട്ടവർക്കൊക്കെ പുള്ളിയോടൊരു വല്ലാത്ത കലിപ്പുണ്ടായത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം നിന്നോട് പറയുന്ന ചില കാര്യങ്ങൾ, നീ കേൾക്കുന്ന ചില കാര്യങ്ങൾ നീ രഹസ്യമായിട്ട് വെച്ചാൽ ചില ദുരിതങ്ങളിലൂടെ അല്ലാതെ നിനക്കത് പ്രാപിക്കാൻ കഴിയും. ഇല്ല എങ്കിൽ നീ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. ചിലരുടെ മുമ്പിൽ നീ വായടയ്ക്കണം. ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വായെ കടിഞ്ഞാനിട്ട് കാക്കും എന്ന് ഞാൻ പറഞ്ഞു. കെട്ടിവെച്ചേക്കുക, ഇത് തുറക്കത്തില്ല. ഇത് കേൾക്കേണ്ടവനെ കേൾക്കൂ, പറയേണ്ടവനോടെ പറയൂ. പരിഹാസയുടെ ഇരിപ്പിടത്തിൽ ഞാനിത് ചൊല്ലാൻ പോകത്തില്ല. നിന്റെ മുത്തിനെ നീ പന്നിയുടെ മുമ്പിൽ ഇട്ട് കൊടുക്കരുത്. ശ്രേഷ്ഠമായത് നായ്ക്കൾക്ക് നീ കൊടുക്കരുത്. വല്ലതും പറയുന്ന മനസ്സിലാകുന്നുണ്ടോ? എച്ചില് തിന്നാനിരിക്കുന്ന മൃഗത്തിന്റെ മുമ്പിൽ ദൈവം നൽകിയ ശ്രേഷ്ഠമായതിനെ നീ എറിഞ്ഞു കൊടുക്കരുത്. അവനതിനെ ചവിട്ടിക്കളയും, നിന്നെ നേരെ കുരയ്ക്കും, മുറുമും, നിന്റെ നേരെ അത് ചേഷ്ടകൾ കാണിക്കും. നീ അതിന് നിൽക്കരുത്. ഇന്നത്തെ ഈ ദൈവാലോചനയെ മുറുകെ പിടിക്കാൻ പ്രാപ്തിയുള്ളവരോടായിട്ട് ഞാൻ പറയുന്നു, കർത്താവ് നിന്റെ ലൈഫിൽ ഇന്ന് വരെ കാണാത്ത ഒരു ഭയങ്കര പൊട്ടൻഷ്യാലിറ്റി ഉള്ള ഒരു മിറക്കിൾ ചെയ്യാൻ പോവുകയാണ്. അത് നിന്റെ ജീവിതത്തെ രാജകീയമായിട്ട് അനുഗ്രഹിച്ച് പുറത്തു കൊണ്ടുവരും. ഈ ഒരു കാലം മുഴുവൻ നീ ഒഴുക്കിയ കണ്ണുനീര് മുഴുവൻ ഒറ്റയടിക്ക് തോരുന്ന നിലയിലുള്ള ഒരു വലിയ ദൈവപ്രവൃത്തി ദൈവം ചെയ്യും. അത് സംഭവിക്കും, അത് സംഭവിക്കും, അത് സംഭവിക്കും. പക്ഷേ അത് കണ്ണുകൊണ്ട് കാണുകയും കൈകളിലത് പ്രാപിക്കുകയും ചെയ്തിട്ടല്ലാതെ വേറെ ആരോടും നീ അത് പറയരുത്. മൂടി വെച്ചേക്കണം, മൂടി വെച്ചേക്കണം, മൂടി വെച്ചേക്കണം. വിത്ത് കിളുക്കുന്നത് സൈലൻ്റായിട്ടാ, മരം വീഴുന്നത് വലിയ ശബ്ദത്തോടാ. ഇത് മനസ്സിലാക്കിക്കോണം. വിത്ത് കിളുക്കുന്നത് നിശബ്ദമായിട്ടാ, മരം വീഴുന്നതോ വലിയ ശബ്ദത്തോടാ. പതനങ്ങൾക്ക് മാത്രമേ ശബ്ദമുണ്ടാകുകയുള്ളൂ, വളർച്ച നിശബ്ദമായിട്ടായിരിക്കുമെന്നൊരു മഹാൻ പറഞ്ഞതുപോലെ ഇന്ന് നിന്റെ ജീവിതത്തിന് മുൻപിൽ ദൈവം നിനക്ക് നൽകുന്ന വളർച്ച, ഞാൻ വളരുന്നുണ്ടേ ഞാൻ വളരുന്നുണ്ടേ നാട്ടുകാരെ അറിയിക്കാൻ നിൽക്കരുത്.
പലരുടെയും ജീവിതത്തിൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ പലർക്കും പലതും വിളിച്ചു പറയാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. തങ്ങളുടെ ലൈഫിലുള്ള പല മൂടി വെക്കേണ്ട കാര്യങ്ങളും നാട്ടാരെ അവർ സ്വന്തം കയ്യിലെ കാശ് മുടക്കി സ്വന്തം സമയം സ്പെൻഡ് ചെയ്ത് ചിത്രങ്ങളെടുത്ത് വീഡിയോകളാക്കി അവരത് അറിയിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ പേരിൽ അവർ പണി മേടിച്ച് കൂട്ടുകയും ചെയ്യുന്നുണ്ട്. നീ അതിന് മുതിരരുത്. നിന്റെ വായിൽ നിന്നോ നിന്റെ പ്രവൃത്തിയിൽ നിന്നോ നിന്റെ രഹസ്യങ്ങൾ ചോരാൻ പാടില്ല. ദൈവം നിന്നെ നിർത്തിയിരിക്കുന്നിടത്ത് നീ വിശ്വസ്തയോടും തീക്ഷ്ണതയോടും നിൽക്കുക. അടുത്ത നിമിഷം നിന്റെ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൂതനെ കണ്ടു, നമ്മളൊക്കെ ഒരു ഏഞ്ചലിനെ കണ്ടെങ്കിൽ നമുക്ക് എന്നാ സന്തോഷമാ. എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് ഡിവൈൻ എൻകൗണ്ടറുകൾ ഉണ്ടായിട്ടുണ്ട്, ഒത്തിരി എൻകൗണ്ടറുകൾ ഉണ്ടായിട്ടുണ്ട്. സ്വർഗീയമായ പല കാഴ്ചകളും ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനാ മുറിയിലൊക്കെ എനിക്ക് അങ്ങനത്തെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ആ സമയങ്ങളിലൊക്കെയും എനിക്ക് സ്വർഗത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു നിർദ്ദേശം മിണ്ടരുതെന്നുള്ളതാണ്. മിണ്ടരുത്. ആ മിണ്ടരുതെന്ന് പറഞ്ഞ വാക്കിനെ അക്ഷരം പ്രതി ഞാൻ അനുസരിച്ചപ്പോഴൊക്കെയും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചിട്ടുള്ളത് ശ്രേഷ്ഠമേറിയ സ്വർഗീയ അനുഗ്രഹങ്ങളാണ്. അല്ലെങ്കിൽ എനിക്കതുണ്ടായി ഞാൻ മിടുക്കനാണെന്ന് പറഞ്ഞ് എനിക്കത് പാടി പാടി നടക്കാമായിരുന്നു, ചെയ്തിട്ടില്ല. എനിക്ക് എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളോട് കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്നെ ഏൽപ്പിച്ച ദൂത് എനിക്കിന്നും പറയാനുള്ളൂ. അതിനതീതമായിട്ട് ദൈവം എന്നോട് വ്യക്തിപരമായിട്ട് ഇടപെട്ടതായ കാര്യങ്ങൾ എല്ലാവരോടും പറയാൻ ഞാൻ ഇന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ കണ്ട കാഴ്ചകളോ ദൈവം എന്നോട് സംസാരിച്ച കാര്യങ്ങളോ ദൈവം എന്നെ തൊട്ട അനുഭവങ്ങളോ ഇത്യാദി കാര്യങ്ങളൊന്നും അധികമൊന്നും ഞാൻ ആരോടും ഷെയർ ചെയ്തിട്ടില്ല, ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ കാരണം നിന്റെ ജീവിതത്തിലെ സവിശേഷമായിരിക്കുന്ന ദൈവാനുഭവങ്ങളുടെ പല ഏടുകളും മൂടി വെക്കേണ്ടതാണ്. അതിന് രഹസ്യാത്മകതയുണ്ട്. നമുക്കൊരു തലമുറ ജനിക്കുമ്പോൾ ഒരു സ്ത്രീ പുരുഷ സഹശയനം എന്ന് പറയുന്നത് രഹസ്യത്തിൽ ചെയ്യുന്നൊരു കാര്യമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഒരു ആരോഗ്യമുള്ള തലമുറകൾ. നമ്മുടെ മാതാപിതാക്കളുടെ രഹസ്യാത്മകമായ ഒരു ഇണചേരലിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ എല്ലാവരുടെയും ജന്മം. അത് രഹസ്യത്തിൽ നടന്നൊരു കാര്യമാണ്. അതിനുശേഷമാണ് നമ്മളെപ്പോലുള്ള വ്യക്തികൾ രൂപമെടുത്തിരിക്കുന്നത്. അപ്പോൾ മൂടി വെക്കപ്പെടേണ്ടതും രഹസ്യാത്മകമാക്കേണ്ടതും അതിൻ്റെ സവിശേഷമായ അന്തസ്സോടുകൂടെ അതിനെ സൂക്ഷിക്കുവാൻ ദൈവമക്കൾ പഠിക്കണം. നിന്റെ ജീവിതത്തിൽ ദൈവവും നീയും കൂടെ ചേർന്ന് ചെയ്യുന്ന ചില ശ്രേഷ്ഠമായ കാര്യങ്ങളുണ്ട്. അതിൽ ദൈവം നിന്നോട് പ്രത്യേകമായിട്ട് പ്രോമിസ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. നിനക്ക് ഞാൻ തരുമെന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുമായുള്ള തൻ്റെ സ്നേഹബന്ധത്തിൻ്റെ പേരിൽ കർത്താവ് പറയുന്നതാണ്. അത് നീ പാടി നടക്കേണ്ടതല്ല. Praise the Lord. അത് നീ പാടി നടക്കേണ്ടതല്ല. അനുഭവങ്ങളെ വിറ്റ് ഒരുപാട് പേർ ജീവിക്കുന്നുണ്ട്. ചെയ്യരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. യേശു പലതും ചെയ്തപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളിത് ആരോടും പോയി പറയരുത്.
കാരണം ദൈവം വെളിപ്പെടുത്തുന്ന സമയത്തിന് മുമ്പേ കർത്താവ് തന്നെ തന്നെ അഡ്രസ് ചെയ്യാൻ താല്പര്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. മുപ്പത് വയസ്സ് വരെയും യേശുവിന് അറിയാമായിരുന്നു ഞാൻ ദൈവപുത്രനാണെന്ന്, പക്ഷെ ആരോടും പറഞ്ഞില്ല. പിതാവ് തന്നെ കുറിച്ച് പറയുന്ന സമയം വരെ താൻ വെയിറ്റ് ചെയ്തു. നിന്റെ ജീവിതത്തിൽ ദൈവം ചില കാര്യങ്ങൾ ചെയ്യും, പക്ഷെ നീ അതിനു മുമ്പേ പബ്ലിസിറ്റിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കരുത്. നിന്റെ ജീവിതത്തെ ദൈവം മാനിക്കും, അതിനു മുൻപേ എനിക്കത് കിട്ടും, ഇത് കിട്ടും, എനിക്ക് അതുണ്ട് ഇതുണ്ട് പറഞ്ഞ് നടക്കരുത്. മൂഢനാണ് രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്നത്, വിഡ്ഢി. നീതിമാനോ അവൻ സംയമനം പാലിക്കും. ശലോമോൻ രാജാവ് പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, നിശബ്ദത പാലിക്കുന്ന മൂഢൻ ജ്ഞാനി എന്നെണ്ണപ്പെടുമെന്ന്. <laughs> മണ്ടന, പക്ഷേ അവൻ സംസാരിക്കേണ്ടിടത്ത് അവൻ സംസാരിക്കുകയും മൗനം ദീക്ഷിക്കേണ്ടിടത്ത് അവൻ മൗനം ദീക്ഷിക്കുകയും ചെയ്താൽ അവൻ ജ്ഞാനി എന്ന് മറ്റുള്ളവർ വിലയിരുത്തും. നിന്റെ വായെ കുറച്ച് ദിവസം നിയന്ത്രിക്കുക കേട്ടോ. അപ്പോ ഒൻപത് മാസം തലമുറ ജനിക്കുന്നത് വരെ അവന് പേരിടൽ ചടങ്ങ് നടത്തുന്ന സമയം വരെ സെഖര്യാവിനെ ദൈവം മ്യൂട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ തന്നെ തൻ്റെ ഭാര്യയായ എലിസബത്ത് ആറു മാസം രഹസ്യമായി പാർത്തു. ആരും അറിഞ്ഞില്ല അവരുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കാര്യം നടന്നത്. തക്ക സമയത്താണ് കാര്യങ്ങൾ എത്തിയത്. എൻ്റെ ഇടയ്ക്കൽ കഴിഞ്ഞ ഇടയ്ക്കൊരു ഫാമിലി പ്രാർത്ഥിക്കാൻ വന്നു. അവരുടെ മകൻ്റെ കല്യാണം എന്ത് ചെയ്താൽ നടക്കത്തില്ല. അന്നേരം ഇത് നടക്കാതെ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, ഭയങ്കര തടസ്സം, അതങ്ങനെ ഇങ്ങനെ. ഞാൻ പറഞ്ഞു, നിങ്ങളിത് പാടി നടക്കുന്ന പണി നിർത്ത്. ആവശ്യമുള്ളവരോട് മാത്രം, അത്യാവശ്യമുള്ളവരെ മാത്രം കൂട്ടിക്കൊണ്ട് പോയിട്ട് കാര്യങ്ങൾ സംസാരിച്ചിട്ട് നിങ്ങൾ നേരാൻ വണ്ണം കാര്യങ്ങൾ ചെയ്യുക. ഇത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ കൂട്ടുകാരെ വിളിച്ച് പറയും, നാട്ടുകാരെ വിളിച്ച് പറയും, അയൽക്കാരോട് പറയും, വഴിയെ പോകുന്ന ഈച്ച വരെ നിന്റെ വീട്ടിലെ കാര്യം അറിയും. ഇങ്ങനെ നടക്കുന്ന ഒരുത്തനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം വഴി അവന് പണി കയറി വരും. നീ ചെയ്യുന്നത് രഹസ്യമായിട്ട് ചെയ്യാൻ പഠിക്ക്. നിന്റെ ജീവിതത്തിൽ നിനക്ക് തന്നെ ഒരു നിലപാടുണ്ടാകട്ടെ. യെസ്, ഇന്ന് രാവിലെ ഈ ദൂത് കേൾക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വളരെ ആധികാരികമായി പറയുന്നു, ദൈവം നിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു. അത് ദൈവം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു സൈലന്റായ അന്തരീക്ഷത്തിലാണ്. സൈലന്റായ ഒരു അന്തരീക്ഷത്തിൽ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ഒച്ചയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദേവദാസനായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ശബ്ദം എടുത്ത് പ്രാർത്ഥിക്കണമായിരുന്നു. അത് തെറ്റെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വളരെ തീവ്രമായ ശബ്ദാനുഭവത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം എനിക്ക് ദൈവത്തിൽ നിന്നൊരു എൻകൗണ്ടർ ഉണ്ടായി. ആ സമയം കർത്താവ് എന്നോട് പറഞ്ഞൊരു കാര്യം, സൈലൻ്റായിട്ടിരിക്കാനാണ്. ഞാൻ ആ നിശബ്ദതയിലേക്ക് കയറി ഞാൻ എന്നെ തന്നെ ട്യൂൺ ചെയ്തപ്പോഴേക്കും എന്നിലേക്ക് ശക്തമേറിയൊരു ഫ്ലോ ഉണ്ടാകുന്നത് ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നിശബ്ദമായി ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ചിലരെ രഹസ്യമായി സൂക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. അതിൻ്റെ അപ്പുറത്ത് ദൈവം ഇടിമുഴക്കങ്ങൾ പോലെയുള്ള വൻ കാര്യങ്ങളെ ഒരുക്കുന്നുണ്ട്. ഒരു നിശബ്ദതയുണ്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്ത് അതിശയം വിളിച്ചു പറയാനുള്ള ഒരു അന്തരീക്ഷം കൂടി ഉണ്ട്. ആമേൻ, ആമേൻ, ആമേൻ. നടക്കട്ടെ, അതിന് ശേഷം നമുക്ക് പറയാം. അതുവരെ നീ ഇതിനെ രഹസ്യമായിട്ട് വെക്കുക.
ഒൻപത് മാസം അനാവശ്യമായൊരു വാക്കുപോലും ഉരിയിടാൻ അനുവദിക്കാതെ സെഖര്യാവിനെ ദൈവം ഊമനാക്കി വെച്ചു. ആമേൻ. അടുത്ത ആറ് മാസങ്ങൾ എലിസബത്തിനെ ദൈവം രഹസ്യമായിട്ട് ഒളിപ്പിച്ചു പാർത്തു പാർപ്പിച്ചു. ആമേൻ. ദൈവം വലിയത് തരും. ഒളിപ്പിക്കേണ്ടതിനെ ഒളിപ്പിച്ചും മൗനം പാലിക്കേണ്ടതിന്മേൽ മൗനം പാലിച്ചും നീ നിൽക്കുമെങ്കിൽ ഈ നിശബ്ദതയെ പൊട്ടിച്ചു വലുതൊന്ന് നിന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു. ആമേൻ. ഈ നാളുകളിൽ നേടാൻ കഴിയാത്തത് ഞാൻ നിനക്ക് തരുമെന്നാണ് കർത്താവ് പറയുന്നത്. ആമേൻ. നിന്റെ പ്രായം കടന്നുപോയാലും ദൈവത്തിന്റെ കരം തെന്നി മാറുന്നില്ല എന്ന് നീ അറിയും. ഓ, ആ വാക്കിനൊരു ആമേൻ പറയണം. നിന്റെ സമയം കടന്നുപോയാലും ദൈവത്തിന്റെ കൈ തെന്നി മാറുന്നില്ല. നിന്റെ ജീവിതത്തിലെ ചില ക്ലോക്കിലെ സൂചി മുന്നോട്ടോടിയാലും, നിന്റെ കലണ്ടറിലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ മുന്നോട്ട് ചാടിപ്പോയാലും, ഓ നീ അറിയണം, നിന്റെ കൂടെ ഇരിക്കുന്ന ദൈവത്തിന്റെ കൈ നിന്റെ ജീവിതത്തിൽ ക്ലോക്കിനെ കണ്ടോണ്ട് മാറിയിട്ടില്ല. നിന്റെ കലണ്ടറിലെ ദിവസങ്ങൾ മാറുന്നത് കണ്ട് ദൈവത്തിന്റെ കൈ നിന്നെ വിട്ട് മാറിയിട്ടില്ല. നിന്റെ മേൽ നിവർത്തിക്കേണ്ടത് നിവർത്തിപ്പാൻ ആ കരം ഇപ്പോഴും നിന്റെ കൂടെ തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായ വലിയ ദൈവപ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അത്ഭുതങ്ങളുടെ ഒരു മഹാസമയത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വന്ന് നിൽക്കുകയാണ്. ആമേൻ. ഓ, വലിയൊരു നിശബ്ദതയെ പൊട്ടിച്ചുകൊണ്ടൊരു വലിയ ദൈവപ്രവൃത്തി ഞങ്ങളുടെ ലൈഫിന്മേൽ നടക്കുന്നത്, ഹോ, അതിൻ്റെ ചൈതന്യത്തിൽ ഞങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു രാജാവേ. അതിശയങ്ങൾ നടക്കുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ, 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 ആമേൻ. വലിയ ദൈവപ്രവൃത്തി ഇന്ന് പകൽ എന്നെ കേട്ട ഓരോ കുടുംബങ്ങളിലും നടക്കട്ടെ, ഓരോ വ്യക്തികളിലും നടക്കട്ടെ. സങ്കടങ്ങൾക്കെല്ലാം അറുതി വന്നുകൊണ്ട് എനിക്ക് വേണ്ടി ദൈവം ഇത് ചെയ്തു എന്നുള്ളത് ഇന്ന് വരെ നാവ് കൊണ്ട് ഉച്ചരിക്കാത്ത അത്ഭുതം എൻ്റെ ജീവിതത്തിൽ യേശു എനിക്ക് വേണ്ടി ചെയ്തു എന്നുള്ളത് വിളിച്ചു പറയത്തക്കവണ്ണം അങ്ങ് ഇവരെ മാനിച്ചുയർത്തുന്നതിനായിട്ട് സ്തോത്രം. കൃപ പകർന്ന് അനുഗ്രഹിക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കേട്ടോ ഇന്നത്തെ ദൈവാലോചന? അങ്ങനെയാണെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. നമ്മുടെ ആരാധന എവിടെ നടക്കുന്നതെന്നറിയാവോ? കോട്ടയത്ത് നാഗമ്പടത്തുള്ള റെഡ് ക്രോസ് ഹാളിലാണ്. അപ്പോൾ അവിടേക്ക് നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഞായറാഴ്ച നടക്കുന്ന ആത്മീക ആരാധനയെ വരിക. വരുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വീട്ടിൽ പോരാറുള്ളത്. അപ്പം നിങ്ങൾ വന്നാൽ നമുക്ക് നേരിട്ട് ദൈവിക കൃപ അനുഭവിക്കാം. പിന്നെ ഒരു നല്ല സഭയുമായിട്ട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ എത്തേണ്ട സ്ഥലം തന്നെയാണ് നമ്മുടെ കോട്ടയത്തുള്ള ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. സന്തോഷത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അടുത്ത ദിവസത്തെ പ്രവചനത്തിൽ നമുക്ക് നേരിട്ട് കാണാം. അതുവരെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ ചിറകടിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. God bless you. Amen.